അല്ല, ഇതെന്നെ ഇത്രയും നേരം? സാധാരണ ആശുപത്രി പോയി ഇത്രയും നേരം വൈകാറില്ലാത്തയാണല്ലോ.
ആ, അത് പിന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ട് ബീച്ചിലോട്ടൊന്ന് പോയമ്മേ. കുറേ നാളായി അവൾക്ക് ബീച്ചിൽ പോകണമെന്ന് ആഗ്രഹം. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോഴാണ് വന്നത്. അങ്ങനെ ലേറ്റായി പോയെ.
ഓ, എൻ്റെ മകൻ്റെ ഒരു വിധിയേ. എൻ്റെ മോൻ ആ കൂടി ഒരു തെറ്റ് മാത്രമേ ഏറ്റുള്ളൂ, നിന്നെ കല്യാണം കഴിച്ചത്. അതായത് ഏത് നേരവും അസുഖമുള്ള നിന്നെ ഒരു കല്യാണം കഴിച്ചത്. അതിനനുഭവിക്കുന്നുണ്ട്. അവൻ്റെ പൈസ മൊത്തം നീ ചെലവാക്കി തീർക്കുക. ഇങ്ങനെ എന്തെങ്കിലും അസുഖമുള്ള പെണ്ണാണെന്ന് നേരത്തെ വല്ലതും അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാണ്ടല്ലോ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഞാൻ ഈ കല്യാണം മുടക്കിച്ചേനെ.
അമ്മേ മതി. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഞാൻ പറഞ്ഞ എന്നാടാ തെറ്റുള്ളത്? ഇവളെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് 2 കൊല്ലമായി. അന്ന് മുതൽ ഇവക്ക് അസുഖമാണ്. അസുഖം ഒഴിഞ്ഞ നേരമില്ല. പനി, തലവേദന, ജലദോഷം, വയറുവേദന. വയറുവേദന വന്നാൽ സ്കാൻ ചെയ്യാൻ ഓടുന്നത്, ചെറുതായിട്ടൊന്ന് വീണ എല്ല് പൊട്ടിയെന്നും പറഞ്ഞ് ആശുപത്രിയിലോട്ട് ഓടും. തൈറോയിഡ്, PCOD, blood ഇല്ലാത്തത്, മൂത്രത്തിൽ കല്ല്, പിന്നെ എന്നാ എന്നാ രോഗമായി നിനക്കില്ലാത്തത്? എന്നും അസുഖമാണ്. എന്നും ആശുപത്രി കയറി നടക്കാൻ മാത്രം നേരമുള്ളൂ. ഈ ആശുപത്രി കൊണ്ടുപോകുന്ന ആരാ? നീയല്ലോടാ? നീയല്ലേ? അല്ലടാ, അവളുടെ വീട്ടിൽ നിന്ന് ആരും വന്ന് ആശുപത്രി കൊണ്ടുപോകുന്നൊന്നും ഇല്ലല്ലോ. ഫുൾ ടൈം ആശുപത്രി കൊണ്ട് ഇവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മൊത്തം ആശുപത്രി കൊണ്ട് കളയാ. എനിക്ക് ദണ്ണമുണ്ടടാ, നീ എൻ്റെ മോനാ, എനിക്ക് നല്ല ദണ്ണമുണ്ട് ഇതിന്.
അമ്മ, ഇവിടെ തെറ്റാണോ ഇങ്ങനെ ഇവക്ക് രോഗങ്ങൾ വരുന്നത്? അമ്മ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ. ഞങ്ങളിപ്പോൾ വന്നു കയറിയുള്ളല്ലോ, കുറച്ച് സമാധാനം താ.
ഓ, അവളവനെ മയക്കി വെച്ചേക്കുവാ. അവനൊരു ബോധവും ഇല്ലാണ്ടായി കല്യാണം കഴിഞ്ഞ പിന്നെ. എന്ത് പറഞ്ഞാലും അവള് പറയുന്നത് മാത്രം വേദവാക്യം. ഏട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോ, സത്യം പറയോ?
എന്താടി?
വന്ന കാലം തൊട്ട് ചേട്ടനൊരു സമാധാനക്കേടല്ലേ? എനിക്ക് എപ്പോഴും ഓരോ അസുഖങ്ങളാ. ഒരു മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനം ചേട്ടന് കിട്ടിയിട്ടില്ല. നിന്നെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
നീ ഒന്ന് പോയേടി. അമ്മ പറയുന്ന കേട്ടിട്ടാണ് നീ പറയുന്നത്. അമ്മയുടെ സ്വഭാവം അറിയാലോ എനക്ക്. അമ്മയ്ക്ക് ആരെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിനെ കുറ്റവും കുറവൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനമാകത്തില്ല. അമ്മയ്ക്ക് ഇങ്ങനെ ചൊറിച്ചിൽ തന്നെയാണ്. നീ അത് കാര്യമാക്കണ്ട, നീ അത് വിട്.
അമ്മ പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ, ചേട്ടൻ കാര്യം പറ.
എന്തോന്ന് പറയാൻ, എനിക്കൊരു കുഴപ്പമില്ലടി. നിന്റെ ഭാര്യയല്ലേ, നിനക്ക് നീ എന്ത് പറ്റിയെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കും. പിന്നൊരു കാര്യം, നാളെ വർഷങ്ങൾ കഴിയുമ്പോൾ എനിക്കെന്തെങ്കിലും പറ്റുവാണെങ്കിൽ എന്നെ നോക്കിയേക്കണേ.
നീ അറിഞ്ഞോ, കിരണിന്റെ ഭാര്യ പ്രസവിച്ചു. ആണോ? എന്നായിരുന്നു അമ്മേ? എന്തു കുട്ടിയാ? ആൺകുഞ്ഞാന്നാ കേട്ടെ. നല്ലൊരു കൊച്ച്. എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു വാട്സാപ്പിൽ. സുഖപ്രസവമായിരുന്നു. ആ, ഇതൊക്കെയാണ് യോഗം. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം ആവുന്നതിന് മുന്നേ കയ്യിലൊരു കുഞ്ഞ്. എന്നാ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആ, ഭാഗ്യം ചെയ്തവർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്നാ? ഇപ്പോഴെങ്കിലും ഉണ്ടാവുമോ?
അമ്മ PCOD കൂടി നിൽക്കുക. ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അതൊന്നും കുറവാണ്ട് എന്തായാലും പോസിറ്റീവ് ആവത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞ്. ഓ, ഇനി അതൊക്കെ എപ്പം മാറാനെന്നേ. ഇനി അഥവാ മാറിയാൽ തന്നെ അടുത്ത അസുഖം നിനക്ക് വരത്തില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലമായി. ആൾക്കാരൊക്കെ ചോദിക്കുക മരുമകൾക്ക് വിശേഷമില്ലേ വിശേഷമില്ലെന്ന്. എനിക്ക് പറയാൻ പറ്റുമോ എൻ്റെ മരുമകളൊരു നിത്യരോഗിയാ, ഏത് നേരവും എന്തെങ്കിലുമൊക്കെ അസുഖമാ, ആശുപത്രി കയറി നടക്കാനേ എൻ്റെ മകന് നേരമുള്ളൂ എന്നൊക്കെ. ആ, ഓരോ വിധി. ഒരു തലമുറ കാണണമെന്നും ഒരു പേരകിടാവിനെ താലോലിക്കണം അതിനെ കൊഞ്ചിക്കണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചത്താലും അതൊന്നും നടക്കാൻ പോകില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓരോന്നുങ്ങളൊക്കെ കയറി വന്ന് കുടുംബത്തിൻ്റെ തലമുറ തന്നെ ഇല്ലാണ്ടായിപ്പോയി. ആ.
അമ്മേ, മറ്റന്നാളത്തേക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അവളെയും കൊണ്ട് പോകണം.
എടാ, അവളെയും കൂടി ഇന്ന് പോയി വന്നല്ലേ ഉള്ളൂ, ഇനി എന്നാത്തിനാ പോകുന്നേ?
അമ്മേ, അത് ഇന്ന് കുറച്ച് ടെസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് മറ്റന്നാളാണ്. അപ്പം അവളെ ഒന്നും കൂടെ ഡോക്ടറെ കാണിക്കണം മറ്റന്നാൾ പോയിട്ട്.
ഓ എൻ്റെ ദൈവമേ, എന്തൊരു വിധിയാണിത്. ഏത് നേരവും ഈ ആശുപത്രി പോക്ക് മാത്രമേ ഉള്ളോ നിങ്ങൾക്ക്? ആ, നിന്നെ പറഞ്ഞാ മതി. ഏത് നേരവും എന്തേലും ഒരു അസുഖം പറയുമ്പോഴേക്കും അങ്ങ് ആശുപത്രിയിലോട്ട് ഓടുക. നിന്റെ പൈസ കളയാന്ന് നിനക്കൊരു ബോധം വേണം. വെറുതെ ആശുപത്രി കൊണ്ട് വല്ലവനും കൊടുക്കേണ്ട കാര്യമുണ്ടോ? വല്ല ചെറിയ മരുന്ന് എന്തെങ്കിലും കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ അത് നോക്കെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. എല്ലാവരും ആശുപത്രിയിലാണോ ജീവിക്കണത്? ബോധമില്ലാത്തവൻ ഭാര്യയുടെ വാക്കിനൊത്ത് ഇങ്ങനെ താളം തുള്ളി ആശുപത്രി നടക്കുക. അവൾക്ക് ശീലമായി, അവൾക്ക് സുഖം കിട്ടി തുടങ്ങി. ഇങ്ങനെ ആശുപത്രി പോകുമ്പോൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം, കറങ്ങാൻ പോവാം, അവൾക്ക് സുഖമല്ലേ? അതിനെ വെച്ചിട്ട് തുള്ളാൻ ഒരുത്തൻ.
പക്ഷെ എൻ്റെ അമ്മയെ കൊണ്ട് തോറ്റല്ലോ. അമ്മയൊന്ന് മിണ്ടായിരിക്കേ.
എൻ്റെ മോനെ, അമ്മ നിനക്ക് നല്ലൊരു കാര്യം പറഞ്ഞുതരാം. നീ ഇവളെ അങ്ങ് ഉപേക്ഷിക്ക്. എടാ, ഏത് നേരവും രോഗമുള്ള ഇവളെ കൊണ്ട് നീ എങ്ങനെ ജീവിക്കാനാടാ? എടാ, നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി എത്ര കാലമാണ് ഇങ്ങനെ നടക്കുന്നേ? അതിന് നല്ലത് ഇവളെ അങ്ങ് ഉപേക്ഷിച്ച് അവളെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാടാ. ഉപേക്ഷിക്ക് അങ്ങോട്ട്. എടാ, നിനക്ക് ഇഷ്ടം പോലെ കല്യാണാലോചന ഞാൻ കൊണ്ടുത്തരാം, നല്ല പെൺപിള്ളേർ, ഈ രോഗവും ബാധ്യതയൊന്നും ഇല്ലാത്തത്. എടാ, അവളെ അങ്ങ് കൊണ്ടാക്കി ഉപേക്ഷിക്ക്, നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും. എടാ, നിനക്കും വേണ്ടി ഒരു സമാധാനമായിട്ടുള്ള ജീവിതം. എപ്പോഴും ഇങ്ങനെ ഈ ആശുപത്രി കയറി ഇറങ്ങിയാൽ മതിയോ നിൻ്റെ ജീവിതത്തിൽ? നിനക്കിതൊരു സമാധാനം വേണ്ടടാ. നാളെ ഒരിക്കൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി അതുങ്ങൾക്ക് ഏത് നേരം അസുഖമായിരിക്കും. എടാ, അതിന് വേണോടാ, ഉപേക്ഷിക്ക അങ്ങോട്ട്.
അമ്മേ നിർത്ത്. അവളെൻ്റെ ഭാര്യയാണ്. ഞാൻ അവളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്നെയും. പിന്നെ അവൾക്ക് എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാൻ അവളോട് ഉണ്ടാവും. പിന്നെ ഇത് ഞങ്ങളുടെ കുടുംബക്കാരിയാണ്. അമ്മ ഇതിന് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം അവൾക്ക് എന്ത് രോഗം വന്നെന്ന് പറഞ്ഞാലും അമ്മയെ ധിക്കരിച്ചിട്ടാണെങ്കിലും ഞാൻ അവളുടെ കൂടെ ഉണ്ടാവും. പിന്നെ അവിടെ തെറ്റല്ലല്ലോ അമ്മ ഈ രോഗം വരുന്നത്. ഇപ്പം അവൾക്ക് വന്ന് നാളെ എനിക്കും വരാം. അങ്ങനെ വരുവാണെങ്കിൽ അവൾ എന്നെ നോക്കും, നല്ല ബോധ്യമുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന അമ്മയൊന്ന് ഓർത്ത് വെച്ചോ, അമ്മയ്ക്കും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, നാളെ രോഗങ്ങളും വരും. ഇങ്ങനെ പറയുന്ന അമ്മയെ ഞങ്ങൾക്ക് എങ്ങനെ നോക്കാൻ പറ്റും?